ഉത്തർപ്രദേശിൽ പ്രചാരണം നയിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ പുതിയ ചിത്രം വൈറലാകുന്നു. ഒരു വനിതാ പൈലറ്റിനൊപ്പമുള്ള ചിത്രമാണ് വൈറലാകുന്നത്. ഒരു വനിതാ പൈലറ്റിനൊപ്പം പറക്കുന്നതിൽ അഭിമാനം, അതും ഒരു ഹെലികോപ്റ്ററിൽ. പ്രിയങ്ക ഗാന്ധി ട്വിറ്ററിൽ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പ് നൽകി. സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന നേതാവാണ് പ്രിയങ്ക. രാഷ്ട്രീയ രംഗത്ത് വന്നപ്പോൾ പ്രിയങ്കയ്ക്കെതിരെയും അശ്ലീല ചുവയുള്ള പരാമർശങ്ങളുണ്ടായി. ഇതിനെയൊക്കെ വെല്ലുവിളിച്ചാണ് പ്രിയങ്ക പൊതുരംഗത്ത് തുടരുന്നത്. തന്റെ ആദ്യ രാഷ്ട്രീയ പ്രസംഗത്തിൽ പ്രിയങ്ക പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത് സഹോദരിമാരെ, സഹോദരന്മാരെ എന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ എന്ന് പറഞ്ഞു തുടങ്ങുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശൈലി. പ്രിയങ്കയുടെ ശൈലി പിന്നീട് മോദി ഒരു യോഗത്തിൽ കടമെടുക്കുകയും ചെയ്തു. ന്യായ് പദ്ധതി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതിനു ശേഷം പ്രിയങ്ക നടത്തിയ പ്രതികരണവും സ്ത്രീപക്ഷമായിരുന്നു. 5 ലക്ഷം കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് വർഷം 72,000 രൂപ ലഭിക്കുമെന്നത് തന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നുവെന്നും പ്രിയങ്ക വ്യക്തമാക്കി.